നമസ്കാരം.
ഞാൻ ഒരു മാസം എൻ്റെ ഇൻകം 2,16,000 രൂപ എൻ്റെ കഴിഞ്ഞ മാസത്തെ മോണിറ്റേഷൻസ്. അതിന് മുമ്പത്തെ മാസത്തെ എൻ്റെ മോണിറ്റേഷൻ എന്ന് പറയുന്നത് 2,62,000 രൂപ സോഷ്യൽ മീഡിയ മോണിറ്റേഷൻസ്. ഞാൻ ഏകദേശം ഒരു 70 ലക്ഷം രൂപ ഏകദേശം 3 ഇയേഴ്സ് കൊണ്ട് ഈ ഇലക്ട്രോണിക് ഡിവൈസ് കൊണ്ട് ഞാൻ സമ്പാദിക്കുന്നുണ്ട്. എൻ്റെ പ്രഭാഷണങ്ങൾ, എൻ്റെ ആശയങ്ങൾ, എൻ്റെ റീൽസുകൾ, എൻ്റെ ഫോട്ടോസുകളൊക്കെ ഞാൻ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഇത് ഈ അടുത്തിടെ അറസ്റ്റിലായ, പീഡനക്കേസിൽ അറസ്റ്റിലായ 18 വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടിയെ, അതും മാനസിക വൈകല്യമുള്ള പെൺകുട്ടിയെ പലയിടത്തായി കൊണ്ടുപോയി പീഡിപ്പിച്ചു. അതിൻ്റെ പേരിൽ അറസ്റ്റിലായ മോട്ടിവേഷണൽ സ്പീക്കറായിരുന്നു അയാൾ. അതിനു മുമ്പ് പോലീസായിരുന്നു എന്ന് ഓർക്കണം. പോലീസ് ജോലി VRS എടുത്ത് അത് വിട്ടിട്ട് ഈ മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് അയാൾ പ്രവർത്തിച്ച് വരികയായിരുന്നു. അയാൾ നേടിയ ഇൻകം, വരുമാനത്തെപ്പറ്റി അഭിമാനത്തോടെ പറയുകയാണ്. അപ്പോൾ ഇത്രയേറെ വരുമാനം കിട്ടുന്ന ഒരാൾക്ക് പിന്നെ പോലീസ് ജോലിയുടെ ആവശ്യമില്ലല്ലോ. കാരണം DGPക്ക് പോലും ഈ വരുമാനമില്ല. അപ്പോൾ പിന്നെ പോലീസ് ഇന്ന് VRS എടുത്ത് തന്നെ പോകണം. അങ്ങനെ ആൾ നല്ല അടിച്ചു പൊളിച്ച് കഴിഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് ഈ കേസിൽപ്പെട്ടത്. കേരളത്തിലിങ്ങനെ കുറേ മോട്ടിവേഷണൽ സ്പീക്കർമാരുണ്ട്. ഒരു സ്പീച്ചിന് 4 ലക്ഷം വരെ വാങ്ങുന്നവരുണ്ടെന്നാണ്. ഒന്ന് ഓർത്ത് നോക്കൂ. കേരളത്തെപ്പറ്റി പറയുമ്പോൾ പ്രബുദ്ധ മലയാളി, വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, അറിവുള്ള, ആർക്കും പറ്റിക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ലോകത്ത് ഏറ്റവും എളുപ്പം പറ്റിക്കാൻ പറ്റുന്നൊരു മലയാളികളാണ്. മറ്റൊരാൾ, കുറച്ച് സംസാരിക്കാൻ കഴിവുള്ള ഒരാൾ, മുൻപ് മറ്റാരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മഹാമാരി പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ എടുത്ത് അവർക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, അതിൻ്റെ പിന്നിൽ ഒരു BGM ഒക്കെ ഇട്ട് അതൊരു റീലായിട്ടിട്ട് ജനങ്ങളെ കാണിച്ച് ജനങ്ങൾക്കത് കണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വേണോ ഞാനും നിങ്ങളുമൊക്കെ നന്നാവാൻ? ഞാനും നിങ്ങളും നന്നാവണമെങ്കിൽ നമ്മൾ സ്വയം വിചാരിക്കണം. മറ്റൊരാൾ പറഞ്ഞു തന്നിട്ടല്ല നമ്മൾ നന്നാവേണ്ടത്. പക്ഷേ മലയാളി അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി അവൻ്റെ സ്വന്തം വാചകങ്ങൾ പോലും ആയിരിക്കില്ല, ആരെങ്കിലും പറഞ്ഞു വെച്ചിരുന്ന അല്ലെങ്കിൽ എഴുതി വെച്ചിരുന്ന കാര്യങ്ങൾ ഒരു BGMൻ്റെ പിന്തുണയോടുകൂടി വളരെ ഭംഗിയായിട്ട് നല്ല പശ്ചാത്തലമൊക്കെ കൊടുത്ത് ഒരു റീലാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരെണ്ണമെങ്ങാനും വൈറലായി പോയാൽ പിന്നെ അയാൾക്ക് വേദി കിട്ടിയായി. അങ്ങനെ ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങുന്ന ആൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ സ്റ്റാറായി, അയാൾക്ക് പിന്നെ ചാനലായി, അതിൽ നിന്ന് വരുമാനമായി. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളമൊന്നും പോരാ എന്ന് തോന്നും, അത് വിടും. അങ്ങനെയാണ് ഇയാൾ ചെയ്തത്. എന്ത് വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞാലും ഈ 2-2.5 ലക്ഷം രൂപ മാസം കിട്ടുന്ന ഒരാൾക്ക് പിന്നെ പോലീസിൽ പോയിട്ട് ഈ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അങ്ങനെ അങ്ങ് പോകാമായിരുന്നു. അതിന് പകരം അയാൾ ചെയ്തു വെച്ച എന്താണ്? 16 വയസ്സുള്ള ഒരു പെൺകുട്ടി, അതും മാനസിക വൈകല്യമുള്ള ഒരു പെൺകുട്ടിയെ പലയിടത്തായിട്ട് കൊണ്ടുപോയി താമസിപ്പിച്ചതിൻ്റെ തെളിവുകൾ പുറത്തു വന്നു. ഒരു മുൻ പോലീസുകാരൻ കൂടിയായിരുന്നു എന്ന് ഓർക്കണം. അപ്പോൾ വെറുതെ ഒന്നും പോലീസുകാർ അയാളെ കേസിൽ കൊടുക്കില്ല. ഒരുപാട് സുഡാപ്പി നാമധാരികൾ ഇയാളെ പെടുത്തിയതാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയ കിടന്നുകൊണ്ട് ഇയാൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഇയാൾ മുമ്പ് ഖുറാനെ പ്രകീർത്തിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനത് കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു.
അപ്പോൾ ആ മതത്തിനെയും ആ ഗ്രന്ഥത്തിനെയൊക്കെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ ഒരു കേസിലകപ്പെട്ടപ്പോൾ അയാളുടെ തെറ്റുകൊണ്ട് തന്നെ ആയിരിക്കണം. അപ്പോൾ അയാളെ പിന്തുണയ്ക്കേണ്ട ബാധ്യതയിലേക്ക് അവരെത്തി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുറേ ആളുകളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ അയാൾ ഈ ഖുറാനെയും മുസ്ലിമിനെയും ഇസ്ലാമിനെയൊക്കെ അയാൾ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അയാൾക്കത് നേട്ടമായില്ലേ? കുറേ ആളുകളെങ്കിലും അയാൾ പീഡനക്കേസിലകത്തായിട്ട് പോലും അയാൾ അത് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും ഇയാളുടെ വ്യക്തി ജീവിതവും ഇയാളുടെ ദാമ്പത്യ ജീവിതവും ഒക്കെ മോശമായിരുന്നു എന്ന തരത്തിൽ തന്നെ കമൻറ്റ്. എനിക്ക് അതിനെപ്പറ്റി അഭിപ്രായമില്ല, എനിക്കറിയില്ല. ഞാൻ പൊതുവേ പറയുകയാണ്, മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം നമ്മുടെ ഇടയിലുണ്ട്, അത് സോഷ്യൽ മീഡിയയിലുണ്ട്, അല്ലാതെയുണ്ട്. ഇവരൊക്കെ ഉണ്ടാക്കുന്ന കാശിനെ പറ്റി വല്ല കണക്കുണ്ടോ? ഈ നാക്കിട്ട് ചിലച്ചിട്ടുണ്ടാക്കുന്ന കാശാണ്. അത് കേട്ടുകൊണ്ട് അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് വേണം അത്രയും നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കരുപിടിപ്പിക്കാൻ. ആണോ? അത്രയേ ഉള്ളൂ മലയാളി, പ്രബുദ്ധ മലയാളി അത്രയേ ഉള്ളൂ. വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, രാഷ്ട്രീയ ബോധമുള്ള, ഇതൊക്കെയാണല്ലോ നമ്മളെ പറ്റിയുള്ള വിശേഷണം. നമുക്ക് ഏതെങ്കിലും ഒരുത്തൻ മുൻപ് എഴുതി വെച്ചിരുന്ന 4 വാചകങ്ങൾ ഒരു BGM ഇട്ട് ഒരു റീലാക്കി ഇറക്കി തരുമ്പോൾ അത് കണ്ടിട്ട് ഇനി നമുക്ക് നാളെ മുതൽ അങ്ങനെ ജീവിക്കാം, അങ്ങനെ വേണോ മലയാളി ജീവിക്കാൻ? അല്ലാതെ മലയാളിക്ക് സ്വന്തമായിട്ട് കഴിവൊന്നുമില്ലേ? അപ്പോൾ ഈ ഒരു മനോഭാവമാണ് ഇതുപോലുള്ള ആളുകളെ ഇവിടെ വളർത്തിയത്. ഇതൊരു ഉദാഹരണമല്ല. ഒരു സുലൈമാൻ തുർക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. മാരിയോ ജോസഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. ദമ്പതിമാരായിരുന്നു മാരിയോ ജോസഫും ഒരു ജിജി മാരിയോ. അത് മുസ്ലിമിലെ ഇമാമായിരുന്ന ആൾ അവിടുന്ന് മാറി ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നു. പിന്നെ നമ്മുടെ ഈ ധ്യാനകേന്ദ്രം വഴിയൊക്കെ വലിയ ഫേമസായി. അയാൾ മോട്ടിവേഷണൽ സ്പീക്കറായി. പിന്നെ അയാളും ഭാര്യയും കൂടെ ഒന്നിച്ചായി, മാതൃകാ ദമ്പതിമാരായി. ദമ്പതിമാർക്ക് ക്ലാസ് എടുക്കുന്ന രീതിയിൽ വന്നു. കാശായി. കാശ് കൂടിക്കൂടി വന്നപ്പോഴേക്കും പ്രശ്നമായി. അവസാനം ഒരാൾ അയൺ ബോക്സ് എടുത്ത് മറ്റേ ആളുടെ തലക്കടിച്ചു, അയാൾ കൊണ്ട് കേസ് കൊടുത്തു. ഒരാൾ മറ്റേ ആൾക്കെതിരെ തീവ്രവാദ ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നു, അത് കേസും കൂട്ടുമായി. എന്നിട്ട് ജിജി എന്ന് പറഞ്ഞ ആ സ്ത്രീ ഇപ്പോൾ അച്ചാർ വിറ്റ് നടക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ലക്ഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ടീമാണെന്ന് ഓർക്കണം. അവരും മോട്ടിവേഷണൽ സ്പീക്കറായിരുന്നു. പിന്നെ എന്താ ഈ അടുത്ത കാലത്ത് മുരാരി എന്ന് പറഞ്ഞ ഒരുത്തൻ, ഒരു എന്താ പറയുക, ഹൈന്ദവ വിശ്വാസിയാണ്, അത്തരം കാര്യങ്ങൾ കൂടിയുള്ള പ്രകടമായിട്ടുള്ള രൂപങ്ങളൊക്കെയാണ്. പക്ഷേ ആൾ തുപ്പി വെക്കും, മാപ്പിളപ്പാട്ട് പാടും, ഇസ്ലാമിനെ പ്രകീർത്തിക്കും. അപ്പോഴും അയാൾക്ക് പിന്നാലെയും കുറേ ആളുകളുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ. അങ്ങനെ നിന്നുകൊണ്ടിരുന്നപ്പോഴാണ് അയാളും സമാനമായിട്ടുള്ള കേസിൽ, അതായത് പീഡന കേസിൽ തന്നെ ഈ അടുത്ത കാലത്ത് തന്നെയാണ് അകത്തായത്. ഇപ്പോൾ തന്നെ 4 പേരുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇവരെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? Motivational speakers. ഇപ്പം എനിക്കറിയാൻ പറ്റാത്ത കാര്യം, എൻ്റെ സംശയം ഇതാണ്, ഇത്രയും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് പറയുന്ന, സാക്ഷരരാണ് എന്ന് പറയുന്ന മലയാളിക്ക് ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് വേണോ നന്നാവാൻ, മോട്ടിവേഷൻ ആവാൻ, പ്രചോദനം ഉൾക്കൊള്ളാൻ? അപ്പോൾ മലയാളിയെ ഇതുപോലുള്ളവർ പച്ചെ പറ്റിക്കുകയാണ്, ഒരു സംശയം വേണ്ട. ഇവിടെ എല്ലാം ചിലവാകും. ഇവിടെ ഇരുതലമൂരിയും വെള്ളിമൂങ്ങയും റൈസ് പുള്ളറും എന്തിന് മോൺസൺ മാവുങ്കൽ വരെ ഇവിടെ നമ്മളെ വലിപ്പിച്ചെന്ന് പോയില്ലേ? നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഉത്തരേന്ത്യയെ പറ്റി പറയാൻ, ഉത്തരേന്ത്യയിലെ ആളുകളെ പറ്റി പറയാൻ എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള യോഗ്യതയുണ്ടോ? ആലോചിച്ചു.